പരീക്ഷയ്ക്ക് കോപ്പിയടിച്ചാൽ ജയിൽ ശിക്ഷ നൽകുന്ന രാജ്യം ഏത്? പരീക്ഷയ്ക്ക് കോപ്പിയടിച്ചാൽ ജയിൽ ശിക്ഷ നൽകുന്ന രാജ്യം? ഉത്തരം ചൈന. പിങ്ക് കളർ പാലുള്ള മൃഗം ഏത്? പിങ്ക് കളർ പാലുള്ള മൃഗം ഏതാണ്? ഉത്തരം ഹിപ്പോ. ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പഴം ഏതാണ്? ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പഴം ഏതാണ്? ഉത്തരം മാങ്ങ. ഏത് പൂവാണ് മഴക്കാലത്ത് മാത്രം വിരിയുന്നത്? ഏത് പൂവാണ് മഴക്കാലത്ത് മാത്രം വിരിയുന്നത്? ഉത്തരം വാട്ടർ ലില്ലി. മനുഷ്യരക്തം എത്ര ദിവസം വരെ ശേഖരിച്ചു വെക്കാൻ പറ്റും? മനുഷ്യരക്തം എത്ര ദിവസം വരെ ശേഖരിച്ചു വെക്കാൻ പറ്റും? ഉത്തരം നാൽപ്പത്തിരണ്ട് ദിവസം.